എറണാകുളത്തെ കുർബാന പ്രശ്നത്തിൻ്റെ പേരിൽ മെത്രാന്മാരും വൈദികരും അൽമായരും തമ്മിൽ പിരിമുറുക്കത്തിൻ്റെ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെല്ലാവരും ഒരേ വഞ്ചിയിൽ സഞ്ചരിക്കുന്നവരാണെന്നുള്ള ചിന്ത നമുക്കേവർക്കും ഉണ്ടാകുന്നത് നല്ലതാണ്. ഇവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നം ഇതാണ്. നമ്മുടെ പ്രശ്നത്തിൻ്റെ കാരണം അറിവില്ലായ്മയാണ്. അറിവില്ലായ്മ മാറ്റിയെടുക്കുക എന്നത് മാത്രമേ ഇതിനൊരു പരിഹാരമുള്ളൂ. എന്നാൽ അറിവുള്ളവര് അന്ധത നടിക്കുന്നുണ്ട് എന്ന കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ പല ആവർത്തി പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കത്തോലിക്കാ സഭ 24 വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണ്. എന്നാൽ ഈ 24 സഭകളും 3 കാര്യങ്ങളിൽ ഐക്യമുള്ളവരാണ്. അതായത് കർത്താവിൽ വിശ്വസിക്കുക, 7 കൂദാശകൾ അംഗീകരിക്കുക, marpappa യെ അംഗീകരിക്കുക. ഈ 24 സഭകൾക്കും 3 കാര്യത്തിൽ ഒരുമയുണ്ട്, ഐക്യമുണ്ട്. എന്നാൽ 4 കാര്യങ്ങളിൽ ഈ 24 സഭകൾക്കും വ്യത്യസ്തതയുണ്ട്. അതായത് ആരാധനാക്രമം, അതിൻ്റെ ആധ്യാത്മികത, അതിൻ്റെ ഭരണക്രമം, അതിൻ്റെ ദൈവശാസ്ത്രം. അപ്പൊ ഈ 4 കാര്യങ്ങളിൽ വ്യത്യസ്തതയുള്ള, 3 കാര്യങ്ങളിൽ ഐക്യമുള്ള ഈ 24 സഭകളുടെ കൂട്ടായ്മയാണ് കത്തോലിക്കാ സഭ. ലാറ്റിൻ സഭയുടെ, ഇപ്പൊ കേരളത്തിലുള്ള ലാറ്റിൻ സഭ, മലങ്കര സഭ, syro malabar സഭ, ഈ 3 സഭകളും കത്തോലിക്ക കൂട്ടായ്മയിലൊന്നാണ്. എന്നാൽ അതിൻ്റെ ആരാധനാക്രമത്തിലും ആധ്യാത്മികതയിലും ഭരണക്രമത്തിലും അതിൻ്റെ ദൈവശാസ്ത്രത്തിലും വ്യത്യാസമുണ്ട് എന്ന കാര്യം നാം കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കണം. അതുപോലെ തന്നെ പൗരസ്ത്യ സഭയുടെ ഭാഗമായ നമ്മൾ പൗരസ്ത്യ സഭയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. syro malabar സഭയുടെ വിശ്വാസികൾക്ക് syro malabar സഭയുടെ രീതിയിലുള്ള ആരാധനാക്രമം, ആരാധനാ രീതി അത് ദൈവജനത്തിന് അവകാശപ്പെട്ടതാണ്.
അങ്ങനെ സഭയെ അറിയാനും സഭയെ സ്നേഹിക്കാനും സഭയെ ശുശ്രൂഷിക്കാനുമുള്ള അവകാശവും അധികാരവും എല്ലാം ദൈവജനത്തിന് ഉണ്ട് എന്ന കാര്യം നാം മറന്നു പോകരുത്. സഭ ഒരു തീരുമാനമെടുത്താൽ അത് സഭയാണോ തിരുത്തേണ്ടത്, അതോ വിശ്വാസി അത് അംഗീകരിക്കുകയാണോ വേണ്ടത്? സഭയല്ല തിരുത്തപ്പെടേണ്ടത്, വിശ്വാസി ആണ് തിരുത്തപ്പെടേണ്ടത്, സഭയെ അംഗീകരിക്കേണ്ടത്. നമ്മുടെ ആരാധനാക്രമം നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു ആഘോഷമാണ്. നമ്മൾ ഒരു ആരാധനാ സമൂഹമാണ്. ക്രിസ്തുവിന്റെ രക്ഷാകര ചരിത്രത്തെ ഇന്ന് അവതരിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ ഇന്നിൽ അവതരിപ്പിക്കുന്നതാണ് നമ്മുടെ ആരാധനാ രീതി. കർത്താവിനെ നമ്മൾ ദൈനംദിനം കണ്ടുമുട്ടുന്ന സ്ഥലമാണ് നമ്മുടെ വിശുദ്ധ ബലിപീഠം. ഈ ബലിപീഠത്തിൽ അല്ലെങ്കിൽ ഈ വിശുദ്ധ കുർബാനയിൽ നമുക്ക് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന് liturgy of word, liturgy of Eucharist. Liturgy of വേർഡില് അല്ലെങ്കിൽ വചന ശുശ്രൂഷയില് വിശ്വാസിക്കും അവിശ്വാസിക്കും പങ്കെടുക്കാം. ആ ലിറ്റർജി അല്ലെങ്കിൽ വചന ശുശ്രൂഷ അത് വചനപീഠത്തിൽ നിന്നും മാറി വേമയിൽ തന്നെയാണ് അതിൻ്റെ ശുശ്രൂഷ നടക്കേണ്ടത്. എന്നാൽ ലിറ്റർജി ഓഫ് the Eucharist, അപ്പത്തിന്റെ ശുശ്രൂഷ, അത് വിശ്വാസിക്ക് മാത്രം അനുവദനീയമാണ്. വിശ്വാസിക്ക് മാത്രമേ അതിൽ അവകാശവും പങ്കാളിത്തവും ഉള്ളൂ എന്ന കാര്യം നാം അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് രണ്ട് മേശകൾക്കിടയിലുമുള്ള ഒരു ജീവിതമാണ്, രണ്ട് മേശകൾക്കിടയിലുള്ള ഒരു ആരാധനയാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് വചന ശുശ്രൂഷയും അപ്പത്തിന്റെ ശുശ്രൂഷയും രണ്ടും രണ്ടായിട്ട് തന്നെ അർപ്പിച്ചേ മതിയാവൂ. നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണം നമ്മുടെ ശരിയായ പ്രബോധനക്കുറവാണ്. ആരാധനാ രീതിയുടെ പൊരുൾ ദൈവജനത്തെ പറഞ്ഞു മനസ്സിലാക്കി അവർക്ക് ലിറ്റർജിക്കലായിട്ടുള്ള ഒരു ഫോർമേഷൻ, സഭയുടെ ഒരു പ്രബോധനം മനസ്സിലാക്കി കൊടുത്തെങ്കിൽ മാത്രമേ ഇന്ന് എറണാകുളത്ത് നിലനിൽക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാകൂ.
ക്രിസ്ത്യാനി അവൻ ഓർമ്മിക്കുന്നവനാണ്. തൻ്റെ ക്രിസ്തുവിൻ്റെ പെസഹാ രഹസ്യത്തെ, തൻ്റെ ക്രിസ്തുവിൻ്റെ രക്ഷാകര ബലിയെ ഓർമ്മിക്കുന്നവനാണ് ഓരോ ക്രൈസ്തവനും. അതിൻ്റെ ആഘോഷവും അതിൻ്റെ കൈമാറ്റവും അതിൻ്റെ പങ്കാളിത്തവും അതിൻ്റെ അനുസ്മരണവുമാണ് നാം ഓരോ വിശുദ്ധ കുർബാനയിലും കൊണ്ടാടുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, വരുന്ന സിനഡിൽ സിനഡ് എടുത്തിട്ടുള്ള ഏകീകൃത വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ യാതൊരുവിധമായ മാറ്റവും വരുത്തരുത്. ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അടിയുറച്ചു തന്നെ സിനഡ് പിതാക്കന്മാർ നിൽക്കണം. സഭയുടെ കുർബാന ഏകീകൃത കുർബാനയാണെന്നും അതിൽ യാതൊരു മാറ്റവും വരുത്തില്ല എന്നും ഇന്ന് എറണാകുളത്ത് കൊണ്ടുവന്നിരിക്കുന്ന സമവായ ഫോർമുല സിനഡ് തള്ളിക്കളയുന്നു എന്ന് പ്രഖ്യാപിക്കാനുള്ള ആർജവവും തൻ്റെ ഇടവും വരുന്ന സിനഡിന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എറണാകുളത്ത് ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാകട്ടെ, നടപ്പിലാകാതിരിക്കട്ടെ, പക്ഷേ സിനഡെടുത്ത, syro malabar സഭയെടുത്ത തീരുമാനത്തിൽ നിന്ന് ഒരിക്കലും പിന്നോക്കം പോകരുതെന്ന് ഹൃദയപൂർവം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.